കൊല്ലം പെരിനാട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ പുതിയതായി നിർമ്മിച്ച കെട്ടിടത്തിന്റെ ഉദ്ഘാടനം ജനുവരി 11 ശനിയാഴ്ച നടക്കും. വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടി ഉദ്ഘാടനം നിർവഹിക്കും.
കൊല്ലം പെരിനാട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ ഹയർ സെക്കൻഡറി വിഭാഗത്തിനു വേണ്ടി പുതിയതായി നിർമ്മിച്ച കെട്ടിടത്തിന്റെ ഉദ്ഘാടനം ശനിയാഴ്ച രാവിലെ 10 മണിക്ക് നടക്കും. വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടി ഉദ്ഘാടന കർമ്മം നിർവഹിക്കും.
ഈ ഉദ്ഘാടന ചടങ്ങിൽ ബഹുമാനപ്പെട്ട കൊല്ലം എംപി ശ്രീ എൻ കെ പ്രേമചന്ദ്രൻ, അതോടൊപ്പം തന്നെ നമ്മുടെ ജില്ലാ പഞ്ചായത്തിന്റെ പ്രസിഡന്റ് ഡോക്ടർ പി കെ ഗോപൻ, ഇവർ മുഖ്യ പ്രഭാഷണം നടത്തുന്നു. അതോടൊപ്പം തന്നെ ജില്ലാ പഞ്ചായത്തിന്റെ സ്റ്റാൻഡിംഗ് വികസന അല്ല, വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ശ്രീ അനിൽകുമാർ, അതോടൊപ്പം തന്നെ ജില്ലാ പഞ്ചായത്ത് മെമ്പർ ശ്രീമതി ബി ജയന്തി, പെരിനാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി ദിവ്യ ജയകുമാർ, ചിറ്റുമല ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി ജയദേവി മോഹൻ, ബ്ലോക്ക് ഡിവിഷൻ മെമ്പർ മഠത്തിൽ സുനിൽ, വാർഡ് മെമ്പർ ശ്രീ ജി ഗോപകുമാർ തുടങ്ങിയ ജനപ്രതിനിധികളും എസ് എൻ സജികുമാർ, രാജു ഡി പണിക്കർ തുടങ്ങിയിട്ടുള്ള രാഷ്ട്രീയ പാർട്ടി നേതാക്കന്മാരുമൊക്കെ പങ്കെടുക്കുന്ന ചടങ്ങാണിത്.
ചടങ്ങിൽ പി സി വിഷ്ണുനാഥ് എംഎൽഎ അധ്യക്ഷത വഹിക്കും. എൻ കെ പ്രേമചന്ദ്രൻ എംപി, കൊല്ലം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി കെ ഗോപൻ തുടങ്ങിയവർ മുഖ്യപ്രഭാഷണം നടത്തും. പിടിഎ പ്രസിഡന്റ് സുരേഷ് ലാൽ സ്വാഗതം ആശംസിക്കും. ഉദ്ഘാടന ചടങ്ങുമായി ബന്ധപ്പെട്ട എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായതായി സംഘാടക സമിതി കുണ്ടറ പ്രസ് ക്ലബിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. പിടിഎ പ്രസിഡന്റ് ജി സുരേഷ് ലാൽ, വാർഡംഗം G Gopakumar, publicity convener S Sunilkumar, SMC chairman Kishore S, programme committee അംഗം അരവിന്ദാക്ഷൻ തുടങ്ങിയവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Kollam.